കണ്ട, സൈഡ് സ്റ്റാൻഡ് അപ്പ് അറിയിക്കും സൈഡ് സ്റ്റാൻഡ് ഉണ്ടെന്ന്. വേറൊരാളുടെ സഹായം വേണ്ട. സൈഡ് ഈ സീറ്റിൻ്റെ പാഡിങ് നോക്ക്, കണ്ട എത്ര പാഡ് സീറ്റാ. പാലം കയറോ, ലോഡ് കയറ്റം കയറാനൊക്കെ പറ്റുമോ നോക്കട്ടെ. നിസ്സാരം, ഒന്നുമല്ല, എളുപ്പം. ഇതൊന്നൊരു വിഷയമല്ല എന്നാ പറയാൻ വണ്ടിക്ക്. Welcome back guys. ഇന്ന് നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ moped ആണ് കേട്ടോ. TVSൻ്റെ XL 100 heavy duty ആണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഈ മോപ്പഡിന് തമിഴ്നാട്ടിൽ ഇത്രയും ഡിമാൻഡ് പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തേക്കട്ടെ. കുട്ടി റൗണ്ട് ഹാലജൻ ഹെഡ് ലാമ്പ കൊടുത്ത് അടി കണ്ട DRL യൂണിറ്റ്സും കൊടുത്തിട്ടുണ്ട്. അത് LED-യിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ കണ്ട ഇൻഡിക്കേറ്റേഴ്സൊക്കെ ബൾബ് ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ നോക്കി ഒരു കുട്ടി ടെലിസ്കോപ്പിക് ഫോക്ക് കൊടുത്താൽ അതിൻ്റെ ഫോക്ക് എൻ്റെ ഇന്നർ ട്യൂബിന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി ദേ ഫോക്ക് ഗേറ്റേഴ്സ് ആ ബൂട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ട കുട്ടി 16 ഇഞ്ച് സ്പോക്ക് വീൽസ് ആണ് കൊടുത്തത്. ട്യൂബ് ടയേഴ്സാണ് കൊടുത്തത്. ട്യൂബ്ലെസ് അല്ല, പഞ്ചറായി പെട്ടെന്ന് എയർ ലീക്കാം. പക്ഷേ ഈ ടയറിൻ്റെ സൈസൊക്കെ 2.5 ഇഞ്ച് വീതിയുള്ള ടയേഴ്സാണ് കൊടുത്തത്. ടയേഴ്സ് ഏതാണെന്ന് നോക്കി, TVS Simha ടയേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പേ. പിന്നെ ഇവിടെ നോക്കി ഒരു കുട്ടി 4 ലിറ്റർ ടാങ്ക്. എല്ലാ സാധനവും മെറ്റലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ട മെറ്റൽ ടാങ്ക് കൊടുത്തേക്കുന്നത്, മെറ്റൽ ക്രാഷ് ഗാർഡൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അടി കണ്ടില്ലേ ഇതിൻ്റെ air cool 99.7 cc single cylinder 4 stroke engine. അത് ഹൊറിസോണ്ടലായിട്ട് പ്ലേസ്, ബെറ്റർ കൂളിങ്ങിന് വേണ്ടി, ബെറ്റർ പിന്നെ ലോവർ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിക്കൊക്കെ വേണ്ടി ഇത്തരം ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ. കൊള്ളാല്ലേ. അതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റ് ഫ്ലോർ ബോർഡാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഓവർ the years കുറേ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് ഡെവലപ്പ് ചെയ്തുന്ന മോട്ടോർ സൈക്കിളുണ്ടോ. അവർക്ക് ഗ്യാസ് കുറ്റി വെക്കണമെന്ന്, വലിയ LPG gas കുറ്റി വെക്കണമെന്ന് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് അതിനുള്ള പെർഫെക്റ്റ് ഡയമെൻഷൻസാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ അത്രയും ലോഡ്, അതുകൊണ്ടാണ് ഇത്രയും ഫ്ലാറ്റ് വൈഡായിട്ട് ഫ്ലോർ ബോർഡ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എക്സോസ്റ്റ് റൂട്ട് ഉണ്ട്, അതിൻ്റെ അടിയിൽ കൂടി എക്സോസ്റ്റ്, ഒരു കുട്ടി എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട്. അടിയിലെ ആവശ്യത്തിനുള്ള 160 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. കണ്ട കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ട് ഷോർട്ട് വീൽ ബേസ് വണ്ടിയാണ്. കണ്ട വീൽ ബേസ് ഭയങ്കര ഷോർട്ട് വണ്ടിയാണ്. സിറ്റിയുടെ ഇടയിൽ കുത്തിക്കയറ്റിയൊക്കെ കൊണ്ടുപോകാൻ, ട്രാഫിക്കിൻ്റെ ഇടയിലാണെങ്കിൽ ഏതൊക്കെ സ്ഥലത്ത് കുത്തിക്കയറ്റി കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ കൊടുത്തത്. കണ്ട ഇതാണ് ടൂൾ ബോക്സിനുള്ള സെറ്റപ്പ് കൊടുക്കുന്നത്. ഈ സെയിം കീ കണ്ട അത് വെച്ച് എല്ലാം ചെയ്യാം. ഇത് ഹാൻഡിൽ ബാർ ലോക്ക് ചെയ്യുക, ഇഗ്നീഷൻ ഓൺ ആക്കുക, ടൂൾ ബോക്സ്. ഓ ടൂൾ ബോക്സ് തന്നെ ഇത് ഊരിയെടുക്കാമല്ലോ. ഈശ്വര ഊരിപ്പോയതാണ്, ഊരിയെടുക്കാം. കൊള്ളാട്ടാ, ആ സെറ്റപ്പൊക്കെ എനിക്കിഷ്ടപ്പെട്ട്. അയ്യോ ഇനി അടച്ചു വെക്കാൻ പറ്റുന്നില്ലേ? ആ ഓക്കെ, അത് സെറ്റ്, ഇനി തുറക്കണ്ട. ടൂൾ ബോക്സ് സാധനം. വേറെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എവിടെ ഇപ്പോൾ ഇവിടെ ഒരു കീ ഉണ്ടായിരുന്നു. ആ അതേ കീ ഇട്ട് കണ്ട സ്പ്ലിറ്റ് സീറ്റാണ്. ഈ സീറ്റ് റിമൂവ് ചെയ്തതിന് ഇവിടെയും കുറേ സാധനങ്ങൾ ലോഡ് ചെയ്ത് കേട്ടോ. ഒരു അൾട്ടിമേറ്റ് യൂട്ടിലിറ്റി ആയിട്ടുള്ള മോപ്പഡാണ്. പിന്നെ റിയർ സെക്ഷൻ അതേപോലെ 16 ഇഞ്ച് സ്പോക്ക് വീൽസ് ആണ് കൊടുത്തത്. അതും ട്യൂബ് ടൈപ്പാണ്, ട്യൂബ്ലെസ് അല്ല, പഞ്ചറായി പെട്ടെന്ന് എയർ ലീക്കാവും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ അതേപോലെ TVS Simha tyres ആണ് കൊടുത്തേക്കുന്നത്. 2.5 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ കാണാൻ കൊള്ളാം, പ്രോപ്പർ റെട്രോ അല്ല, ഫുൾ മെറ്റലുണ്ട്. എല്ലാ സാധനവും മെറ്റലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റിയർത്തെ ഷോക്ക് അബ്സോർബർ നോക്ക്, ട്വിൻ ഷോക്ക് അബ്സോർബേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതും പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. 5 സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഷോക്ക് അബ്സോർബേഴ്സാണ് വണ്ടി കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ. പക്ഷേ ഇവിടെയൊക്കെ കണ്ടില്ലേ ഇതിൻ്റെ ശാസ് ഒരു ബെയർ ബോൺ വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ വയറിംഗ് ഒക്കെ നോക്ക്, എന്ത് എക്സ്പോസ് ചെയ്തിട്ടാണ് ഇത് വയറിംഗ് ഒക്കെ കൊടുത്തേക്കുന്നല്ലേ. ഓ നോക്കട്ടെ, കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞാൻ പറയും. ഇത് ബഡ്ജറ്റിനാണ്, ഇത് ബഡ്ജറ്റിന് വേണ്ടി ബിൽഡ് ചെയ്ത ഒരു മോപ്പഡാണ്. ബഡ്ജറ്റ് റിലയബിലിറ്റി ആൻഡ് യൂട്ടിലിറ്റിക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് ബിൽഡ് ചെയ്ത് ഇപ്പോഴും കണ്ടിന്യൂസ് പ്രൊഡക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വെഹിക്കിളും കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചാൽ ഇതിൻ്റെ പേർപ്പസ് എന്ന് പറഞ്ഞാൽ point A to point B carrying കുറേ സാധനങ്ങൾ മൊത്തം കുടുംബത്തോടെ എന്തൊക്കെ സാധനം കൊണ്ടുപോകാൻ പറ്റുമോ അതെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു അൾട്ടിമേറ്റ് യൂട്ടിലിറ്റി ആയിട്ടുള്ള മോപ്പഡാണ് കേട്ടോ. സംഭവം കൊള്ളാം. എനിക്ക് ഇങ്ങനത്തെ മത്താ വണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ പില്ലിയൻ്റെ ഫുഡ് പെഗ്. മറ്റേ റൈഡർ ഫുഡ് പെഗ്, ഇത് പില്ലിയൻ ഫുഡ് പെഗ്. ഇത് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ലേഡീസിന് രണ്ട് സൈഡിൽ എപ്പുറത്ത് ഏത് സൈഡ് വേണമെങ്കിലും കാല് വെച്ചിരിക്കാം കേട്ടോ. ലേഡീസ് ഫുഡ് റെസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനത്തെ എല്ലാ സാധനവും കൊള്ളാം. ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാധനങ്ങൾ തൂക്കിയിടാൻ പറ്റും. ഇവിടെയും ഗ്രാബ് ഹാൻഡിലുണ്ട്. ഓ എന്താ നോക്കണേ, ഇവിടെ ഹാൻഡിൽ ബാർ വരുന്ന സാധനങ്ങൾ തൂക്കിയിടാൻ പറ്റും കേട്ടോ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ കണ്ട ഇത് പിന്നെ ഒരു ചെയിൻ കവർ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയിൻ ഡ്രിവൺ ആണ്, ബെൽറ്റ് ഡ്രിവൺ എന്നല്ല, പ്രോപ്പർ ചെയിൻ ഡ്രിവൺ ആയിട്ടുള്ള ഒരു moped കൂടിയാണ് കേട്ടോ. പിന്നെ എഞ്ചിൻ്റെ പവർ ഫിഗേഴ്സ് ഞാൻ പറഞ്ഞില്ലല്ലോ, കേട്ടാൽ നിങ്ങൾ നെട്ടിപ്പോട്ടോ. ഒരു സിംഗിൾ സിലിണ്ടറാണ്, 4 സ്ട്രോക്കാണ്, 99.7 cc ആണ് കേട്ടോ. എയർ കൂൾഡ് ആണ്. ഏകദേശം 4.4 ഹോഴ്സ് പവറും 6.5 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ഇതിലൊരു വെറ്റ് ടൈപ്പ് സെൻട്രിഫ്യൂഗൽ ക്ലച്ചാണ് കൊടുത്തത്. വെറുതെ ത്രോട്ടിൽ കൊടുത്താൽ ഗിയറൊന്നുമില്ല, ജസ്റ്റ് ത്രോട്ടിൽ കൊടുത്താൽ വണ്ടി നീങ്ങുന്നതാണ് കേട്ടോ. ഭയങ്കര ഈസി ടു ഓപ്പറേറ്റ് ആണ്. പിന്നെ ഒരു കിക്ക് സ്റ്റാർട്ടും കൊടുത്ത് ഇൻ കേസിൻ്റെ ബാറ്ററി ഒക്കെ ഡൗൺ ആണെങ്കിൽ കിക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ഹാൻഡിൽ ബാർ കണ്ടോ, അതൊക്കെ ക്രോം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡിൽ ബാർ റേസ് ചെയ്ത് വെച്ചേക്കുക. കുട്ടി ഹാൻഡിൽ ബാർ, അധികം വീതിയൊന്നുമില്ല, ക്ലോസ് ആയിട്ട് വെച്ചേക്കുക. <laughs> ക്ലോസ് ആയിട്ട് വെച്ച ഹാൻഡിൽ ബാർ ഇത് ഓടിക്കുമ്പോൾ നോക്കട്ടെ എങ്ങനെ ഡിഫറൻസ് വരും. സാധാരണ വൈഡ് ഹാൻഡിൽ ബാർസ് കൊടുത്താൽ നല്ല, പക്ഷേ ഇത് ഷോർട്ടായി കൊടുക്കാൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇടയിൽ കൂടി കൊണ്ടുപോകാനാണ്, ട്രാഫിക്കിനിടയിൽ നാരോ ആക്കി കൊണ്ടുപോകാൻ വേണ്ടി ഇത്തരം സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കിൽ സ്വിച്ച് ഉണ്ട്, ഒരു കിൽ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ കേട്ടോ സ്റ്റാർട്ടറും കൊടുത്തേക്ക്. സ്റ്റാർട്ടാക്കി കാണിച്ചാൽ ഇത് ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒച്ചപ്പാടോ ബഹളോ ഇല്ലാണ്ട് പെട്ടെന്ന് സ്റ്റാർട്ടാക്കി എടുക്കാൻ പറ്റും. അത് ഞാൻ പിന്നെ കാണിച്ചാൽ ജസ്റ്റ് ഇത് ഓണാക്കുമ്പോൾ നോക്കിക്കോ, സൈഡ് സ്റ്റാൻഡ് അലേർട്ട് ഉണ്ട്, സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫും ഉണ്ട്. കൊള്ളാലേ. ഓ ഒച്ചപ്പാടും ബഹളവുമാണല്ലോ, അത് അറിയിക്കും വണ്ടി. സ്റ്റാൻഡിലൊക്കെ എന്താ ഭാരം, സെൻറ്റർ സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ വണ്ടി സ്റ്റാർട്ടാക്കാൻ വൺ ടച്ച് സ്റ്റാർട്ടാണ്. എന്നെ ശരിക്കും നെട്ടിച്ച കാര്യം അതാ, ജസ്റ്റ് ബ്രേക്ക് ഏതെങ്കിലും ബ്രേക്ക് പിടിച്ചാൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ഓ കണ്ട, ബ്രേക്കൊന്നും പിടിക്കണ്ട, വണ്ടി ഒന്നും നീങ്ങില്ല. ത്രോട്ടിൽ കൊടുത്താൽ വണ്ടി അവിടെ നിന്ന് ചാട്ടും. കണ്ട, കൊള്ളാല്ലേ. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ മത്ത ഫീച്ചേഴ്സൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിലും റിയറിലും ഡ്രം ബ്രേക്സ് 110 mm കുട്ടി ഡ്രം ബ്രേക്സാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് റിയർ ബ്രേക്ക് കുടിക്കാൻ ഫ്രണ്ട് ബ്രേക്ക് പുള്ളാന്നുണ്ടാ കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെറുതെ കണ്ട, ഇത് വെറുതെ നെക്കി കഴിഞ്ഞാൽ സ്റ്റാർട്ടായില്ല, ബ്രേക്ക് പിടിക്കണം കേട്ടോ. ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ നെക്കിയൊന്നും പിടിക്കും, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി കണ്ടാ. ഓ അടിപൊളിയല്ലേ. മാത്രമല്ല എൻ്റെ സീറ്റ് ഏരിയ കണ്ടില്ല, 780 മില്ലിമീറ്റേഴ്സുള്ള. ഞാൻ 5 foot 8, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ആയിട്ടോ. അത്ര വലിയ ഫ്ലോർ ബോർഡാണ് കൊടുത്തേക്കുന്നത്. എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് വെച്ചുകൊണ്ട് പോകാൻ പറ്റും അല്ലേ. പക്ഷേ ഹാൻഡിൽ ബാറാണ് ഭയങ്കര ക്ലോസ് ടു. ഇതിൻ്റെ ഏർഗണോമിക്സ് നോക്ക്, ഞാൻ കണ്ടാ. ഓ കംഫർട്ടായിട്ടാണ് കുറേ സാധനങ്ങൾ വെച്ചുകൊണ്ട് കംഫർട്ടായിട്ട് അപ്രൈറ്റ് ആയിട്ട് ഇരുന്ന് ഓടിച്ചുകൊണ്ട് പോകാം. സീറ്റിന് ആവശ്യത്തിലുള്ള കുഷനിങ് പാഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാല്ലേ, എന്ത് പാഡിങ്ങാ, കംഫർട്ടാട്ടോ. കണ്ട സൈഡ് സ്റ്റാൻഡ് അപ്പം അറിയിക്കും സൈഡ് സ്റ്റാൻഡ് ഉണ്ടെന്ന്. വേറൊരാളുടെ സഹായം വേണ്ട, സൈഡ് സ്റ്റാൻഡ് ഉണ്ടെന്ന് വണ്ടി തന്നെ അറിയിക്കും. ഈ സീറ്റിൻ്റെ പാഡിങ് നോക്ക്, കണ്ട എത്ര പാഡ് സീറ്റാണ്. സസ്പെൻഷൻ അത്ര വലിയ ട്രാവലൊന്നുമില്ല, അത്രമാത്രം ഓഫ് റോഡിങ് കൊണ്ടുപോകാൻ പറ്റുന്ന സസ്പെൻഷൻ ഒന്നുമല്ല, അത്രമാത്രം കംഫർട്ട് ഓഫർ ചെയ്യുന്ന സസ്പെൻഷൻ അല്ല. പക്ഷേ സീറ്റിൻ്റെ പാഡിങ് കണ്ടോ, എന്ത് സോഫ്റ്റ് സീറ്റ്സാണ് കൊടുത്തേക്കുന്നത്, നല്ല പാഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓടിച്ചാൽ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഷോർട്ട് ഡ്യൂറേഷനൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ എക്സോസ്റ്റ് ഔട്ടും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. സെൻറ്റർ സ്റ്റാൻഡ് ഇട്ടെ, ലൈറ്റ് വെയിറ്റാ, ചുമ്മാ പൊക്കിയെടുക്കാം. ഓ അയ്യോ വണ്ടി എടുത്ത് എറിഞ്ഞു പോയി. കൊള്ളാലേ. കണ്ടാ സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായില്ല, ഒച്ചപ്പാടും ബഹളം. കണ്ടാ വണ്ടി സ്റ്റാർട്ടായില്ല. പക്ഷെ സൈഡ് സ്റ്റാൻഡ് മാറ്റി കഴിഞ്ഞാൽ കണ്ടാ സൈഡ് സ്റ്റാൻഡ് അലേർട്ടും പോയി, വണ്ടി സ്റ്റാർട്ടായി. കണ്ടാ വലിയ വെട്ടമൊന്നും കേട്ടോ, ആകാശത്തോട്ട് എപ്പോഴും പോണേ. കുറച്ച് താഴോട്ടാക്കി, ആ കറക്റ്റ് സെറ്റ്. കൊള്ളാല്ലേ സംഭവം, കൊള്ളാട്ടോ. ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടിലോ ഇതിൻ്റെ കംഫർട്ടിലൊന്നല്ല ഈ വണ്ടി മേടിക്കുന്നത്, ഇതിൻ്റെ യൂട്ടിലിറ്റിക്ക് വേണ്ടിയാണ്. 130 kgs അതിൻ്റെ പേലോഡ് വരുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ടോട്ടൽ വെയിറ്റ് മാക്സിമം വെയിറ്റ് ആണ് 130 പറയുന്നത്. പക്ഷേ അതിനെക്കാട്ടും ഡബിൾ ഓൾമോസ്റ്റ് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അത്രയും മാത്രം സാധനങ്ങളാണ് ആൾക്കാർ വെച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. കമ്പനി റേറ്റ് ചെയ്യണ 130 kgs ആണ്, പക്ഷേ അതിനെക്കാട്ടി ഓൾമോസ്റ്റ് ഡബിളാണ് ഇതിൻ്റെ ഒരു യൂസ് വരുന്നത്. ഇതിൻ്റെ ഷാസിലാണ് അത്രയും ഓവർലോഡിലാണ് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്ര വെയിറ്റ് വെച്ച് പോകുന്നതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ എന്നാൽ അത്രമാത്രം കേപ്പബിലിറ്റി ഉള്ള ഒരു മോപ്പഡാണ് the TVS XL 100 കേട്ടോ. കൊള്ളാല്ലേ. ഇതിൻ്റെ പ്രൈസ് വരുന്ന 63,000 ex showroom kochi വരുന്ന കേട്ടോ. ഓൺ റോഡ് തന്നെ ഏകദേശം 80,000 വരുള്ളൂ ഫോർ this moped. മാത്രമല്ല ഫ്യൂൽ എക്കോണമി എന്ന് പറഞ്ഞാൽ ഏകദേശം 72 kilometre to the litre കിട്ടും. ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആണ്, അതുകൊണ്ട് നല്ല സ്മൂത്ത് ത്രോട്ടൽ റെസ്പോൺസാണ്. അതേപോലെ നല്ല ഫ്യൂൽ എക്കോണമി വിത്ത് കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് കെട്ടി വലിച്ചുകൊണ്ട് കൊണ്ടുപോകാനും പറ്റും. അത്രയും മാത്രം യൂട്ടിലിറ്റി ഉള്ള ഒരു മോപ്പഡാണ്. Let's take it for a ride.
എന്ത് കുട്ടി ഹാൻഡിൽ ബാറാണ് കൊടുത്തത്, ഭയങ്കര ക്ലോസ് ആയിട്ടാണ് കൈയൊക്കെ വെച്ച് പിടിച്ചിരിക്കുന്നത്. ഇത് കുറേ സാധനങ്ങൾ വെക്കാൻ പറ്റും. ഇതേ കണ്ടോ 4 ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് ആണ് കേട്ടോ.
പിന്നെ ദേ കണ്ട, ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാം. ഓ, ഒരു യൂട്ടിലിറ്റി മോപ്പഡാണ് ഇത്. പിന്നെ ആ സെൻട്രിഫ്യൂഗൽ ക്ലച്ചാട്ടോ, ഞാൻ കൈ കൊടുത്ത് തന്നെ വണ്ടി നീങ്ങും. അല്ലാണ്ട് ക്ലച്ച് ഒന്നും പിടിക്കുക. ഇത് ബാക്ക് ബ്രേക്കാണ്. ബാക്ക് ബ്രേക്ക് പിടിച്ചാൽ ഫ്രണ്ട് ബ്രേക്കും പിടിക്കും കേട്ടോ. ഒരു കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തേക്കുന്ന പുതുപുത്തൻ വണ്ടിയായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. വന്ന് നിർത്തിയിട്ട് യാതൊരു ഹീറ്റിംഗ് ഒന്നുമില്ല.
സിഗ്നൽ നിൽക്കും കേട്ടോ.
ഒന്ന് എടുത്ത് നോക്കാം ഓടിച്ചിട്ട്. മിറേഴ്സൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല വിസിബിലിറ്റി ഉള്ള മിറേഴ്സാണ്. ഈ ഐഡിൽ ചെയ്യുമ്പോൾ യാതൊരു വൈബ്രേഷനും ഇല്ല കേട്ടോ വണ്ടിയിൽ. വണ്ടി ഓണാണെന്ന് തന്നെ അറിയില്ല. പണ്ടത്തെ വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ ഇതിപ്പോൾ ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആക്കിയല്ലോ, ഇതിപ്പോൾ ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആക്കി കുറേ മത്താപ്പൊക്കെ കയറ്റിയുണ്ട് വണ്ടിയിൽ. USB charging ഒക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ അവിടെ പോയോ? ഈ ഹാൻഡിൽ ബാറാണ് എനിക്ക് ഒരു വെറൈറ്റി. അതിലൂടെ ഹുക്കും കൊടുത്തിട്ട് നമുക്ക് സാധനങ്ങൾ തൂക്കിയിടാം. എന്താ നോക്കട്ടെ, ഹാൻഡിലിൽ ഇത്രയും റേസ് ചെയ്ത് വെയിറ്റ് ഒക്കെ ഇട്ടാൽ ഹാൻഡിലിങ്ങിന് എഫക്റ്റ് ചെയ്യില്ലേ? ആ നോക്കാം, ഓടിച്ചു നോക്കാം. നമുക്കൊന്ന് ഹൈവേ കയറി ഓടിച്ചു നോക്കാം കേട്ടോ. സിറ്റിയിൽ ഇത് അക്രമം, അത് ഞാൻ ഓടിച്ചു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. സിറ്റിയിൽ ഇത് പറന്ന് നടക്കാം കേട്ടോ. പക്ഷെ അതിനുള്ള ബ്രേക്സ് ഇല്ല. ഫ്രണ്ടിലും ബാക്കിലും ഡ്രം ബ്രേക്സ് ഒക്കെ. റഗഡ്സ് ആണ്, റിലയബിൾ, ബുള്ളറ്റ് പ്രൂഫ് ആണെന്നാണ് TVS പറയുന്നത്. ആണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടിട്ടുണ്ട് തമിഴ്നാട്ടിൽ എത്ര പേരെ ഇത് ഒരു മെയിൻ്റെനൻസ് ഇല്ലാണ്ട് ഓയിൽ ചേഞ്ചും കൂടി ചെയ്യാണ്ട് വർഷങ്ങളോളം ഇത്രയും ഹെവി ലോഡ് വെച്ച് ഓടിച്ചുകൊണ്ട് നടക്കുന്നത് ഒരു പ്രശ്നമില്ലാണ്ട്. നമുക്ക് ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. എന്തുകൊണ്ടാണ് തമിഴ്മാർക്ക് ഈ വണ്ടി ഇത്ര ഇഷ്ടമെന്ന് നമുക്കൊന്ന് നോക്കാം. I am really curious. ഞാൻ ഓടിച്ചെൻ്റെ പഴയ വേർഷൻസൊക്കെ ഓടിച്ചിട്ടുണ്ട്. ഇത് പുതിയ ലേറ്റസ്റ്റ് വേർഷനാണ്, ഫ്യൂൽ ഇഞ്ചക്റ്റഡ് വേർഷനാണ്. ഏകദേശം എത്ര 4.4 horse power, 6.5 newton metre of torque, basic numbers. വണ്ടി ഭയങ്കര ആജൈലാണ്ട്. ആ ഷോർട്ട് വീൽ ബേസ് ആണല്ലോ. ഓ പെട്ടെന്നാട്ടെ 40 എത്തിയേ. ഓ ശരി, വണ്ടിക്ക് അത്ര ഇഷ്ടമല്ല. 50 അബോ പോകുമ്പോഴേക്ക് വൈബ്രേഷൻ വരും കേട്ടോ. 50 വരെ മിന്നായോ. 8 സെക്കൻഡ്സിലാണ് 0 to 50 അടിക്കുന്നത്. Suspension on the hard side, seat soft ആണ് കേട്ടോ. ഇങ്ങനത്തെ ഷോർട്ടർ റൈഡ്സ് ഒന്നും പ്രശ്നമൊന്നുമില്ല. ഒന്ന് ഓടിച്ചോട്ടെ, ഹൈവേ കയറി നോക്കട്ടെ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഓ ഇത് കയറൂട്ടോ. ഓ വൈബ്രേഷൻ വന്ന്. പക്ഷെ എൻ്റെ പേടി അതല്ല, ഇതിൽ ഡ്രം ബ്രേക്സ് ആണ്. അതെന്ന് പറഞ്ഞാൽ ബ്രേക്ക് പിടിച്ചാൽ കണ്ട ഫുൾ ബ്രേക്ക് വന്ന് ലെവൽ വന്ന് തട്ടും. ഓ എന്നിട്ടും വണ്ടി നിൽക്കുന്നില്ല. എൻ്റെ അമ്മേ. ഇത് 0 to 80 80 kilometre എത്താൻ ഏകദേശം 18 സെക്കൻഡ് എടുക്കും. 18-19 സെക്കൻഡ് എടുക്കും കേട്ടോ. 4 ലിറ്റർ ഫ്യൂൽ ടാങ്കേ ഉള്ളു. പക്ഷെ 4 ലിറ്റർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം എത്ര 70 കിലോമീറ്റർ ടു ലിറ്റർ, 60+ എന്തായാലും കിട്ടുമെന്നാണ് പറയുന്നത്. 70, ഓ 200 കിലോമീറ്റർ ഓടാ ഒരു ഫുൾ ടാങ്കിൽ. ലൈറ്റ് വെയിറ്റ് വണ്ടിയായിട്ട് 88 കിലോ ഉള്ളൂ. പിന്നെ ആ ഷോർട്ടർ വീൽ ബേസാന്ന് പറഞ്ഞില്ലേ. ഓ റവ്യ ടക്കിൻ ചെയ്യണോ? എനിക്ക് വെയിറ്റ് കുറച്ച് കൂടുതലാണ്. ഫുൾ ത്രോട്ടിലാ പോകുന്നത് ഹൈവേയിൽ. എന്തെങ്കിലും വണ്ടി വരുന്നുണ്ടാവോ?
ഓവർടേക്ക് ഓ 60-ൽ നിൽക്കുക. ഓ, എനിക്ക് പേടിയാ ഇത് ഹൈവേയിൽ ഓടിക്കാൻ, ചെറിയൊരു പേടി. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് തോന്നണമെന്ന് പറഞ്ഞാൽ ഈ 50-60-ലൊക്കെ പോകാനാണെങ്കിൽ യാതൊരു സീനുമില്ല ഓവർടേക്ക് ചെയ്യാൻ. നേരത്തെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോവാം. പക്ഷെ ഇതങ്ങനെ ഹൈവേ മോട്ടോർ സൈക്കിളൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ ഹൈവേയിൽ ഓടിച്ചിറക്കാൻ പറ്റിയ വണ്ടിയൊന്നുമല്ല. നല്ല സ്പീഡാണ്, 60 വരെ പോകുള്ളൂ കേട്ടോ, 80 ഒന്നും പോയില്ലേ. പിന്നെ ടോപ്പ് സ്പീഡ് 60 ആണ്. ടക്കിൻ ചെയ്ത ഇറക്കത്തില 60 വരെ പോകുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ ബ്രേക്ക് പിടിക്കുക, യൂട്ടേൺ എടുക്കാനാ. ഹൈവേ നമുക്ക് വിടാം, ഹൈവേ സേഫ് അല്ല. ബ്രേക്ക് പിടിച്ചതിനാ ആ വണ്ടി കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ലാത്ത ബ്രേക്സ് ആണ് കേട്ടോ. ഇത് കുത്തി പൊക്കിത്തിരിക്കാല്ലോ എനിക്ക്. ആ സെൻട്രിഫ്യൂഗൽ ക്ലച്ചാണ്, വെറുതെ ത്രോട്ടിൽ ഇമ്പോട്ട് മാത്രം കൊടുത്താൽ മതി. ഓ, അറ്റ് the limit. ഇതങ്ങനെ 60-ൽ ഫുൾ ത്രോട്ടിൽ ഓടിക്കേണ്ട വണ്ടിയല്ല കേട്ടോ. അങ്ങനെ നിങ്ങൾക്കൊരു പേർപ്പസ് ഉണ്ടെങ്കിൽ അതിനുള്ള വണ്ടിയല്ല ഇത്. ഇത് നിങ്ങൾക്ക് ചില്ല് ചെയ്ത് സാധനങ്ങളൊക്കെ നിങ്ങളുടെ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് സിമെൻറ്റ് ചാക്കുക, ഗ്യാസ് ഊറ്റിയ, എവിടെയെങ്കിലും point A to point B പോകാനുണ്ടെങ്കിൽ below 50 kilometre per hour സ്പീഡിൽ പോകാനുണ്ടെങ്കിൽ ഇത് നല്ല യൂട്ടിലിറ്റി വെഹിക്കിളാണ്. moped ആർക്ക് വേണമെങ്കിൽ ഓടിക്കാം. കുഴപ്പമില്ലാത്ത സസ്പെൻഷനൊക്കെ ഉണ്ട്, ഞാൻ വിചാരിച്ചേക്കാളും മച്ച് ബെറ്ററാണ്. പിന്നെ പറഞ്ഞു ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ റിലയബിലിറ്റി ആൻഡ് ലോഡ് ക്യാരിങ് കപ്പാസിറ്റിയാണ്. 130 കിലോ ആണ് ഇതിൻ്റെ പേലോഡ്. പേലോഡ് മൊത്തം ലോഡാണ്. ചിലർ 130 കിലോ ഇതിൻ്റെ ബാക്കി വെക്കാൻ പറ്റുമെന്ന് പറയും. അതല്ല, വിത്ത് the rider എത്രമാത്രം weight, total weight on the motorcycle അല്ലെങ്കിൽ moped നിങ്ങൾക്ക് ഏകദേശം 130 കിലോ വെക്കാൻ പറ്റും. എന്നാലും കൊള്ളാം ഫോർ this motor cycle. ഇത്ര ആകെ എത്രയാണ് 4.4 horse power produce ചെയ്യുന്നത്, 6.5 newton metre of torque produce ചെയ്യുന്ന ഈ കുട്ടി moped വിത്ത് എ സിംഗിൾ സ്പീഡാണ്. Single speed wet clutch, wet centrifugal ക്ലച്ചിന് ഇത്രയും പവർ ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ it's good, കൊള്ളാം. പിന്നെ ഞാൻ പറഞ്ഞു ഇതിനൊരു കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ റിയർ ബ്രേക്ക് കയറി പിടിച്ചാൽ ലെഫ്റ്റിലാണ് റിയർ ബ്രേക്ക്, ലെഫ്റ്റ് ബ്രേക്ക് കയറി പിടിച്ച് കഴിഞ്ഞാൽ റിയർ ബ്രേക്ക് കയറി പിടിച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ. അതിൻ്റെ ഒരു എക്സ്ട്രാ വേറൊരു ബ്രേക്ക് ലൈനും പോയിരിക്കുന്നത്. ഡ്രം ബ്രേക്കാണ്, ഫ്രണ്ടും ബാക്കും ചെറിയ കുട്ടി ഡ്രം ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്.
പക്ഷേ ഇതിൻ്റെ ഷോർട്ടർ വീൽ ബേസാ. കൈ വിടാൻ എനിക്കൊരു പേടി. കൈവിട്ട് ഇതിൻ്റെ സ്റ്റെബിലിറ്റി ചെക്ക് ചെയ്യാൻ എനിക്കൊരു പേടി ഗൈസ്. എന്ന് പറഞ്ഞാൽ ഈ ഷോർട്ടർ വീൽ ബേസ് വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ മാക്സിമം സ്പീഡിലാണ് പോകുന്നത്. കൈ വിട്ടാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. അത്രയും സ്റ്റേബിൾ വണ്ടി ഇതല്ല. പക്ഷേ എനിക്ക് ഇഷ്ടമായിട്ട് കിട്ടും മത്താപ്പ് വണ്ടികളൊക്കെ ഫുൾ ലിമിറ്റിൽ, wide open throttle, still speed ലിമിറ്റിൻ്റെ ഉള്ളിൽ. പറക്ക് മുത്തേ പറക്ക്. ഓഹോ ഓ, ഇതെടുത്ത് പണിതാലോ ഒന്ന്. കൊള്ളാം. ഇതങ്ങനെ കണ്ട ഇതിൻ്റെ സ്പീഡ് കൊടുത്തിട്ടുണ്ട് 30 to 40, 30 to 45 ഇടയിൽ ഓടിച്ചാൽ നിങ്ങൾക്ക് നല്ല ഫ്യൂൽ എക്കോണമി കിട്ടും കേട്ടോ. ഏകദേശം അവർ പറഞ്ഞ പോലെ 70 കിട്ടും. പക്ഷെ അതിൻ്റെ മുകളിൽ പോയാൽ നിങ്ങൾക്ക് 60 കിട്ടും. നമുക്ക് 70 പോവാം. ഈ വണ്ടി ഇങ്ങനെ പൊളിച്ചോടിക്കേണ്ട ഒരു വണ്ടിയല്ല കേട്ടോ. ആ എൻജോയ് ചെയ്ത് 45-ൽ ഓ എന്ത് ചേഞ്ചാ വന്ന. ആ 45 സ്പീഡിലോട്ട് എത്തിയപ്പോൾ തന്നെ വണ്ടി ശാന്തനായി. ആ സ്ട്രെയിൻ ഓൺ the engine പോയി, ആ വൈബ്രേഷൻ ഹാർഷ്നെസ് ഒക്കെ പോയിട്ടോ. ഒരു 40 പോകുന്ന, ഒരു 40 കിലോമീറ്റർ പെർ അവറിൽ പോകേണ്ട വണ്ടിയാണ്. കൊള്ളാട്ടോ ഓടിക്കാൻ. ഈ സ്പീഡിൽ പോയപ്പോഴേക്ക് ആ കുഴപ്പമില്ല. ഞാൻ നേരത്തെ 60-ൽ പോയപ്പോൾ ഇതിൻ്റെ ബ്രേക്സ് ഒന്നും മര്യാദക്ക് വർക്കിംഗ് ആയിരുന്നില്ല, പിടിച്ചാൽ കിട്ടുമെന്നുള്ള പേടിയെ. പക്ഷേ ഇപ്പം 40-ൽ പോകുമ്പോൾ ഇതിൻ്റെ ബ്രേക്സ് ഒക്കെ എഫിഷ്യൻ്റായി. അത്ര സ്പീഡിൽ പോകാൻ പാടുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ പോകരുത്. അതിന് അത്രയും സ്പീഡിൽ പിടിച്ചു നിർത്താനുള്ള ബ്രേക്സ് ഒന്നുമില്ല. കൈ വിട്ടാൽ തന്നെ റൈറ്റ് സൈഡിലോട്ട് പുള്ളാട്ടോ. ZX-10R ഓടിച്ച് കഴിഞ്ഞിട്ടാണ് ഇതൊന്നും ഓടിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ വളരെ സ്ലോയിലാണ് നമ്മൾ പോകുന്നത്, 40 കിലോമീറ്റർ പെർ അവറിൽ അല്ലേ. ആ സ്പീഡിൽ പോകുമ്പോൾ യാതൊരു സീനുമില്ല, വലിയ സ്ട്രെയിനോ എന്താ എഞ്ചിനും കൂടിയില്ല കേട്ടോ. ചില്ലായിട്ടാണ് വണ്ടി പോകുന്നത്. ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോകാനാ ഇത് അടിപൊളിയായിട്ട് ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടി. ആ ഷോർട്ടർ വീൽ ബേസ് ആണല്ലോ, നമ്മളെങ്ങോട്ടാ നോക്കുന്നത്, തല മാത്രം മാറ്റി ആ വെയിറ്റ് ചേഞ്ച്, ആ ഡിഫറൻസിൽ തന്നെ വണ്ടി അങ്ങോട്ട് പോവുക. ഓ ഇത് ഇടയിൽ കൂടി നമ്മുടെ ഈ kochi ട്രാഫിക്കിലൊക്കെ ഓടിച്ചിറക്കാൻ അടിപൊളിയാണ് കേട്ടോ. അധികം സ്പീഡിലല്ല, ഈ 40 കിലോമീറ്റർ പെർ അവറിൽ ചില്ല് ചെയ്തൊക്കെ ഓടിക്കാൻ അടിപൊളിയാണ്. കൈ കൊടുത്താൽ ഓവർടേക്ക് ചെയ്യാം കേട്ടോ, പവർ ഉണ്ട് വണ്ടിക്ക്. പക്ഷെ ഭയങ്കര സ്ട്രെയിനാണ്, വണ്ടിക്ക് ഇഷ്ടമല്ല അത്രയും കൈ കൊടുത്തു. ഇടയ്ക്കൊന്ന് ഓവർടേക്ക് ചെയ്യുക, എന്നിട്ട് തിരിച്ച് വീണ്ടും 30-40-ലോട്ട് വരാം. ആ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 70 കിലോമീറ്റർ, 70 പ്ലസ് കിട്ടും കേട്ടോ.
പക്ഷെ ഇങ്ങനെ ഓടിക്കാൻ യാതൊരു സീനും കേട്ടോ വണ്ടി. അറ്റ് that price point കേട്ടോ. ഇതിന് എത്ര 63,000 ex-showroom. On road ഏകദേശം ഒരു 80,000 ആവും. 80,000-ൽ ഒരു അടിപൊളി മോപ്പഡാണ് കേട്ടോ. ഒരു ഫൺ ഫീലിംഗ് ആണ്. അത് യൂട്ടിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് കുറേ സാധനം വെച്ചോണ്ടും പോവാം. ബാക്കിലത്തെ ആ സ്പ്ലിറ്റ് സീറ്റ് മാറ്റി കൂടുതൽ സാധനങ്ങൾ വീണ്ടും കെട്ടി വെച്ചോണ്ടും പോവാം. കമ്പനി പറയുന്ന 130-യാണ് സേഫ് പേലോഡ് അതാ. പക്ഷേ ഇതിൽ എത്ര കിലോ വരെ ആൾക്കാർ വെച്ചിട്ടും പോകുന്നുണ്ട്. ഓവർ വെയിറ്റ് കയറ്റി വെച്ചിട്ടും പോകുന്നുണ്ട് കേട്ടോ. ഫ്യൂൽ എക്കോണമിയിലാണ് ഇവൻ മെയിൻ. പിന്നെ ഈ moped എടുത്ത് നിങ്ങൾക്ക് അബ്യൂസ് ചെയ്യാൻ പറ്റും. അത്ര റിലയബിൾ എഞ്ചിനാണ്. ഓയിൽ വറ്റി തീർന്നാലും ഓടിക്കാൻ പറ്റും. അത്രയും നിങ്ങൾക്ക് റെക്ലെസ് ആയിട്ട്, റെക്ലെസ് അല്ല, അത്ര അബ്യൂസീവായിട്ട് നിങ്ങൾക്ക് ഈ മോട്ടോർ സൈക്കിൾ കൊണ്ടുനടക്കാം. അത്ര അബ്യൂസീവായിട്ട് നിങ്ങൾക്ക് ഈ moped കൊണ്ടുനടക്കാൻ പറ്റും, ഒന്നും നോക്കാണ്ട്. അങ്ങനെ പോലെ പറന്ന് നടക്കാൻ പറ്റില്ല കേട്ടോ. പറന്ന് നടക്കാൻ പറ്റും, പക്ഷേ ഭയങ്കര സ്ട്രെയിൻ ഓൺ the engine. അതിനുള്ള ടയേഴ്സോ അതിനുള്ള ബ്രേക്സ് ഒന്നുമില്ല വണ്ടി പിടിച്ചു നിർത്താൻ കേട്ടോ. പക്ഷെ കുഴപ്പമില്ലാത്ത ഹാൻഡ്ലിങ് ആട്ടോ. ആ ഷോർട്ടർ വീൽ ബേസിൻ്റെ അഡ്വാൻറ്റേജാണ്. ഏതിൻ്റെ ഇടയിൽ കുത്തി കൊണ്ടുപോകാനാണെങ്കിലും നമുക്ക് പറ്റും. ഫാസ്റ്റായിട്ടാണ് ഡയറക്ഷൻ മാറുന്നത്. പിന്നെ ഈ ബ്ലോക്കിലും ട്രാഫിക്കിലും കൊള്ളാം. യാതൊരു ഹീറ്റിംഗ് ഇല്ല. ക്ലച്ച് പിടിക്കണ്ട, ഗിയർ മാറ്റണ്ട, വെറുതെ ത്രോട്ടിൽ കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇരിക്കുന്ന പൊസിഷൻ കണ്ട, കംഫർട്ടബിൾ എർഗണോമിക്സ്. ആ സീറ്റ് കൊള്ളാം കേട്ടോ. സസ്പെൻഷൻ അത്ര സോഫ്റ്റ് അല്ലെങ്കിൽ നല്ല സീറ്റ്, നല്ല പാഡഡ് സീറ്റാണ് കൊടുത്തിരിക്കുന്ന. കംഫർട്ടാണ്. അപ്രൈറ്റായിട്ട് ഇരിക്കുന്ന, ഹാൻഡ് ബാർ ക്ലോസ് ടു ആയിട്ട് ഇരിക്കുന്ന. കണ്ടില്ലേ, കാഴ്ചകളൊക്കെ കണ്ടിട്ട് ചില്ലായിട്ട് ഓടിച്ചോണ്ടും പോവാം. പാലം കയറോ, ലോഡ് കയറ്റം കയറാനൊക്കെ പറ്റുമോ നോക്കട്ടെ, ടെസ്റ്റ് നോക്കട്ടെ. നമ്മുടെ പാലാട്ടം പാലമാണ് നമ്മുടെ ടെസ്റ്റിങ്. ആ കൊടുക്കുന്നു. ഓ ഫുള്ളുണ്ടട്ടാ, കൈ അവിടെ നിന്ന് കൊടുത്താൽ ഫുള്ള് ചെയ്യും. ഓ നിസ്സാരം, ഒന്നുമല്ല, എളുപ്പം. ഇതൊന്നൊരു വിഷയമല്ല എന്നാ പറയാൻ വണ്ടിക്ക്. At higher RPM, at higher speed ഇത് അറിയിക്കും. ഓ ടോപ്പ് സ്പീഡ് അടിച്ച്, ടോപ്പ് സ്പീഡ് അടിച്ചാൽ വണ്ടി നിൽക്കുമോ? ഒരു ഹം ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എൻ്റെ അമ്മേ, കുട്ടി സസ്പെൻഷനാ. പെട്ടെന്ന് അത് ബോട്ടം ഔട്ടായി പോട്ടെ. ചാടി പറന്നൊന്നും അടിക്കരുത്, വണ്ടി തെളിച്ചോ. ആ കുട്ടി വീലല്ലേ, 16 ഇഞ്ച് വീലൊക്കെയാണ്.
എന്ത് കുട്ടി മോപ്പഡല്ലേ! ഇതിൻ്റെ ഷോർട്ട് വീൽ ബേസ് സിറ്റിയിൽ ഓടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഹൈവേയിൽ എത്തുമ്പോഴേക്കും അതിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. ശരിക്കും ഇങ്ങനത്തെ ഒരു ഷോർട്ട് ഹാൻഡിൽ ബാർ അല്ലെങ്കിൽ ഷോർട്ട് വീൽ ബേസ് ഉള്ള മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ moped ഓടിക്കുമ്പോൾ ഡിസഡ്വാൻറ്റേജ് ഹൈവേയിൽ ശരിക്കും മനസ്സിലാവും. ഹയർ സ്പീഡ് എന്ന് പറയാനില്ല, 60+ ഒക്കെ, 60യുടെ മുകളിൽ ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് പോകുന്ന പോലെ അതിൻ്റെ സ്പീഡ് മീറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യും. അതിലോട്ട് ഓടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര സ്റ്റേബിൾ അല്ല. ഹയർ സ്പീഡിൽ ഈ കുട്ടി ടയേഴ്സും ഇട്ടൊക്കെ ഓടിക്കുമ്പോൾ ഒട്ടും കോൺഫിഡൻസ് ഇല്ല. എനിക്ക് കൈവിട്ട് ഓടിക്കാൻ അല്ലെങ്കിൽ ഹാൻഡിൽ ബാർ ഒരു കൈ എടുക്കാൻ തന്നെ ചെറിയൊരു പേടി വന്നു. കാരണം നമ്മൾ കൂടുതൽ ഓടിക്കുന്ന motor cycle long wheel base, കുറച്ചുകൂടി ലോ വീൽ ബേസ് ഉള്ള മോട്ടോർ സൈക്കിൾസ് ആ ഓടിക്കുക വിത്ത് ബിഗ്ഗർ ടയേഴ്സ്, നമുക്ക് ചെറിയൊരു വോബ്ലിംഗ് ഫീലിംഗ് കിട്ടും. അത്ര സ്റ്റേബിൾ ആയിട്ടുള്ള മോപ്പഡല്ല. പക്ഷേ ഇൻ the city ഇത് വേറെ അക്രമം കേട്ടോ. ആ 30 to 40 acceleration, ആ ഫ്രം സ്റ്റാൻസിൽ 20 to 30, ആ 20 to 40, അത് ഭയങ്കര അടിപൊളി കേട്ടോ. ഇതിൻ്റെ എക്കോണമി മോഡ് തന്നെ 30 to 40 kilometre per അവറിൽ നിങ്ങൾ ഈ ത്രോട്ടിൽ കൊടുത്ത് ഓടിക്കുകയാണെന്ന് പറഞ്ഞാൽ അത്രയും ചെറിയ സ്പീഡിലൊക്കെ ട്രാവൽ ചെയ്താൽ മതി. Point A to point B നിങ്ങളുടെ പേർപ്പസ് അതാണ്. Point A to point B ചെറിയ സ്പീഡിൽ വിത്ത് കുറേ ലോഡൊക്കെ കൊണ്ടുപോകാൻ ഒരു പേർപ്പസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു business, small scale business run ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കുറേ സാധനം ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള, എന്തെങ്കിലും ചായക്കടയാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള, സിമെൻറ്റ് ചാക്കാണെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യാൻ, അങ്ങനത്തെ ഒക്കെ യൂട്ടിലിറ്റി മൈൻഡ് ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ഓപ്ഷനാണ്. ഞാൻ ഓടിച്ചാൽ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ സിറ്റിയിലൊക്കെ ഓടിച്ച് ഞാൻ പറഞ്ഞ ആൾക്കാരെ ഞാൻ ഫുള്ളി ഗിയർഡ് അപ്പ് ആയിട്ടാണ് ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്, ഇതെന്താ സെറ്റപ്പ്, ഇതെന്താ വണ്ടി, ഇതെന്താ. അത് നമ്മുടെ കേരളത്തിലോട്ട് അധികം കാണില്ല, പക്ഷേ തമിഴ്നാട്ടിൽ ഇതില്ലാത്തൊരു വീടില്ല. അർബൻ സെക്ഷനൊക്കെ മാറി നമ്മൾ ഉള്ളോട്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും എസ്പെഷ്യലി ഇറങ്ങാട്ടുകോട്ട് നമ്മൾ റേസ് ട്രാക്കിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന വണ്ടി, മെയിൻ സ്കെയിലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടി ഇതാണ് കേട്ടോ. ഇതിൻ്റെ എക്സൽ, പണ്ട് ഇതിൻ്റെ സൂപ്പർ 50 ഉണ്ടായിരുന്നു, ഇതിപ്പോൾ XL 100 ആട്ടോ. ആ 99.7 cc air cooled എഞ്ചിനാണ്. 4.4 horse power, അത്ര ടോപ്പ് സ്പീഡ് ഒന്നുമില്ല. 6.5 newton metre of torque ഉണ്ട്. ലോ ഡൗൺ ആ ടോർക്ക് കിട്ടുന്ന ഭയങ്കര റിലയബിൾ എഞ്ചിനാണ്. മാത്രമല്ല TVS servicing programme AMC offer ചെയ്യുന്നുണ്ട്. ആനുവൽ മെയിൻ്റെനൻസ് ഒരു സ്കീം അവർ ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഏകദേശം 2000 റുപ്പീസ് ഇയർലി അടക്കമാണെന്നാണ്. ഒന്നും നോക്കണ്ട. ഇതിൻ്റെ കംപ്ലീറ്റ് സർവീസ് ആണെങ്കിൽ, റുട്ടീൻ മെയിൻ്റെനൻസ് ചെക്ക് ആണെങ്കിൽ അണ്ടർ ആ മെയിൻ്റെനൻസ് സ്കീമിൽ കവറായി പോയിക്കോളും. അല്ലെങ്കിൽ തന്നെ എല്ലാ 3000 കിലോമീറ്റേഴ്സിലാണ് സർവീസ് വരുന്നത്. ആ സർവീസിന് ഏകദേശം 1000 1200 റുപ്പീസേ അത്രേ ആകുള്ളൂ. പിന്നെ ഇതിൻ്റെ വാറണ്ടി വരുന്ന 1 ഇയർ വാറണ്ടി, അത് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ് ടു 3 ഇയേഴ്സ് വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന വാറണ്ടി ആണ് ഓഫർ ചെയ്യുന്നത്. പിന്നീട് service cost compare to other every other thing much more cheaper ആണ് കേട്ടോ. Much more easier on the pocket കൂടിയായിട്ടുള്ള ഒരു മോപ്പഡാണ്. അതാണ് ഈ വണ്ടി ഭയങ്കര റിലയബിൾ ആയിട്ടുള്ള മോപ്പഡാണ്. ഇതിൻ്റെ എഞ്ചിൻ നിങ്ങൾക്ക് അബ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ഇത് വളരെ ഒരു ബുള്ളറ്റ് പ്രൂഫ് റിലയബിൾ ആയിട്ടുള്ള moped കൂടിയായിട്ട് ഓവർ the years ഇതിനെ ഭയങ്കര അബ്യൂസ് ആയിട്ട് ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു moped കൂടിയായിട്ട് ത്രൂ ഔട്ട് the years എത്ര അബ്യൂസ് നേടിയ വേറൊരു moped ഇൻ ഇന്ത്യൻ ഹിസ്റ്ററി തന്നെ ഉണ്ടായില്ല. ഇതൊരു ഹൈലക്സ്, എല്ലാവരും കമൻറ്റിലൊക്കെ ഫോറത്തിലൊക്കെ പറയുന്നത് ഹൈലക്സ് ഓഫ് moped എന്നാണ് പറയുന്നത് the TVS XL 100. ഇന്ന് ഓടിച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നി ഭയങ്കര യൂട്ടിലിറ്റി മൈൻഡായിട്ടുള്ള വണ്ടി. അല്ലാണ്ട് വെറുതെ ജസ്റ്റ് ഫോർ ലീഷർ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയല്ല. അതിനെക്കാട്ടി നല്ല കുറച്ചൊരു പഴയ മോഡൽ ആ സൂപ്പർ 50 ആ 2 സ്ട്രോക്ക് എടുത്ത് പണിതാണ് അത് പണിതെടുക്കുവാണെങ്കിൽ അത് മച്ച് മോർ ബെറ്റർ ആയിട്ട് നിങ്ങൾക്കൊരു ഫോർ എ ലൈഫ് സ്റ്റൈലായിട്ട് ഇടയ്ക്ക് കാഷ്വൽ റൈഡിംഗ് ഒക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, സിറ്റി യൂസ് ചെയ്യിക്കണമെങ്കിൽ അത് മച്ച് മോർ ഫണ്ണാണ്. പക്ഷേ the heavy duty, the XL 100 ഒരു പ്രോപ്പർ യൂട്ടിലിറ്റി ആയിട്ടുള്ള moped. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പേർപ്പസ് ആയിട്ട് ഒരു സ്മോൾ സ്കെയിൽ ബിസിനസ് ഒക്കെ റൺ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതൊരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഡെലിവറി പോകാനാണെങ്കിലും വിത്തിൻ the city limits കറങ്ങി നടക്കാനാണെങ്കിലും അടിപൊളിയാണ്. വലിയ മെയിൻ്റെനൻസ് ഇല്ല, good fuel economy, 70 kilometre to litre fuel economy, service cost കുറഞ്ഞത്, അധികം തലവേദനയില്ലാണ്ട്, ഇതിലധികം സാധനമില്ല, കേടാനുള്ള സാധനങ്ങൾ കൂടിയില്ല. അത്ര കംഫർട്ടബിൾ അല്ല, പക്ഷേ ഇതിൻ്റെ സീറ്റ് കംഫർട്ടബിൾ ആണ്. സസ്പെൻഷൻ അത്ര ട്രാവൽ ഇല്ലാത്ത സസ്പെൻഷനാണ്. പക്ഷെ നിങ്ങൾക്ക് കുറേ സാധനം വെച്ചുകൊണ്ട് പോകാൻ പറ്റും. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. 130 kgs പേലോടുള്ള ഒരു കുട്ടി മോപ്പഡാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ്, 88 kgs. നിങ്ങൾക്ക് എടുത്ത് അങ്ങനെ വലിച്ചൊക്കെ എറിഞ്ഞ് നടക്കാൻ പറ്റും. അത്ര ഈസി ടു ഹാൻഡിലാണ്, ഒരു സ്ട്രെയിനും ഇല്ലാണ്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും കേട്ടോ. നല്ല സ്പീഡ് നിങ്ങൾ ആയിരിക്കും, മറ്റേ സ്കൂട്ടേഴ്സ് പോലെ 70 പ്ലസ്സിലൊന്നും പോകാൻ പറ്റില്ല. ഇതിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 30 to 50-യുടെ ഇടയിലാണ് ഗുഡ് ഫ്യൂൽ എക്കോണമി കിട്ടുന്നത്. 60 വരെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് പോകും. പക്ഷേ അപ്പോഴേക്കും ഭയങ്കര വൈബ്രേഷൻ, ഫുട് പെഗിലാണെങ്കിൽ ബാർ എൻസിലാണെങ്കിൽ ഈ സീറ്റിൻ്റെ ഈ പോർഷനിലൊക്കെ വൈബ്രേഷൻ ഫീൽ ചെയ്യും. അത്ര ഹയർ സ്പീഡിൽ ഓടിക്കുന്നൊരു പേർപ്പസ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള മോപ്പഡല്ല. പക്ഷേ നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാനുണ്ട്, point A to point B കൊണ്ടുപോകാനുണ്ടെങ്കിൽ, ഒരു റിലയബിൾ ആയിട്ട് moped നോക്കുന്നുണ്ടെങ്കിൽ, ഈസിയർ ഓൺ the pocket നോക്കുകയാണെങ്കിൽ ഇത് 63,000 ex showroom kochi യിൽ ഇതിനെ വെല്ലാൻ വണ്ടി കേട്ടോ. സംഭവം കൊള്ളാം, ഇത് ഓടിച്ചിറങ്ങാൻ കൊള്ളാം. ഭയങ്കര ഇപ്പോൾ കേരളത്തിൽ അധികം ആൾക്കാർ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് കുറേ ചോദിച്ചത് എന്താ വണ്ടി, ഇതെന്താ സെറ്റപ്പ്, ഇത് തമിഴ്നാട്ടിലത്തെ വണ്ടിയല്ലേ, ആ സെറ്റപ്പാണ്. പക്ഷേ ഇപ്പോഴാണ് ഇത് ഓടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഈ moped ഇത്ര സക്സസ്ഫുൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ റിലയബിലിറ്റിയാണ്. ഞാൻ പറഞ്ഞു, റിലയബിളാണ്, തലവേദനയില്ല. ഇത് എവിടെ കൊണ്ടുപോയിട്ടാലും സർവീസ് മിസ്സായാലും അതിൻ്റെ പാർട്സ് എന്തെങ്കിലും പൊട്ടിപ്പോയാലും തലവേദന, എന്നാലും വണ്ടി കിടന്ന് ഓടിക്കോളും എന്ന് പറഞ്ഞാൽ അത്രയും ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം. സിറ്റിയിലൊക്കെ ആണെങ്കിൽ കുറേ സാധനം വെച്ചുകൊണ്ട് പോകാനുള്ള ലോങ് സീറ്റും കൊടുത്തിട്ടുണ്ട്. ആ സീറ്റ് ഊരി മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ സാധനങ്ങൾ വെച്ചുകൊണ്ട് പോകാനും പറ്റും. കൊള്ളാല്ലേ? ആ സെറ്റപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സ്പ്ലിറ്റ് സീറ്റാണ്. ഇതിൻ്റെ ബാക്ക് സീറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാരിയേഴ്സ്, ഒരു എക്സ്റ്റെൻഡ് കാരിയർ കിട്ടും. അതിൽ കുറേ സാധനങ്ങൾ വെച്ച് കെട്ടി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ പേലോഡ് 130 kgs ആണ്. പേലോഡ് എന്ന് വെച്ചാൽ മാക്സിമം വെയിറ്റ് ആയിട്ട്. ഈ സ്കൂട്ടറിൻ്റെ മുകളിൽ ഇപ്പോൾ റൈഡറിൻ്റെ വെയിറ്റ് ഒക്കെ കൂട്ടുവാണെങ്കിൽ മാക്സിമം 130 വെക്കാൻ പാടുള്ളൂ. പക്ഷേ ഇത് ഓവർലോഡ് ചെയ്ത് കുറേ സിനാരിയോസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബ് നേരിട്ട് തന്നെ ഞാൻ പലപ്പോഴും ചെന്നൈയിലൊക്കെ പോയപ്പോൾ ഞാൻ കണ്ടു ഇത് ഓവർലോഡ് ചെയ്ത് കൊണ്ടുവന്ന. അതാണ് തന്നെ മാക്സിമം 130 kgs payload. പക്ഷേ ഇത് അബ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു moped കൂടിയാണ് കേട്ടോ. അബ്യൂസ് ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ എന്നാലും അങ്ങനത്തെ ഒരു പേർപ്പസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ XL 100 won't disappoint you. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളൊരു മോട്ടോർ സൈക്കിൾ എൻതൂസിയസ്റ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് സെറ്റപ്പ് നോക്കാം. നിങ്ങൾ മേടിക്കാൻ ഒരു പ്രോജക്റ്റ് ബൈക്കൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആ സൂപ്പർ 50, ആ ടു സ്ട്രോക്ക് മോട്ടോർ സൈക്കിൾ കുറച്ചുകൂടി ബെറ്റർ ഫോർ ബിൽഡിംഗ് കേട്ടോ. കുറച്ചുകൂടി പ്രോജക്റ്റ് ബൈക്ക്, കുറച്ചുകൂടി പെർഫോമൻസ് മോഡ്സ് ഒക്കെ ചെയ്തിട്ട് പറന്ന് നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാട്ടോ. ഡെഫിനറ്റ്ലി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തൊക്കെ. Should you by it എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ പേർപ്പസ് ഉണ്ടെങ്കിൽ, ആ യൂട്ടിലിറ്റി പേർപ്പസ് ഉണ്ടെങ്കിൽ, കുറേ സാധനങ്ങൾ വണ്ടി കെട്ടി വെച്ചിട്ട് വേറെ point A to point B പോകാനുള്ളൊരു moped നോക്കുന്നുണ്ടെങ്കിൽ it might be good. Other than that, every day point A to point B പോകുന്ന ഒരു സ്കൂട്ടറിന് റീപ്ലേസ്മെൻ്റ് ആണെന്ന് വെച്ചാൽ no, scooters are much more comfortable ആയിട്ടുണ്ട്. Over the years much more comfortable, almost similar ആയിട്ട് ഫ്യൂൽ എക്കോണമിയും കിട്ടുന്നത്. പക്ഷേ കുറേ സാധനം വലിച്ചു കെട്ടി പോകാനുണ്ടെങ്കിൽ nothing beats the XL 100. So guys, that's it. ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ comment down below, and thank you for watching. അടുത്ത വീഡിയോ കാണാം.